ജാസി പ്രഗ്നന്റ് ആണോന്നൊക്കെ ഇങ്ങനെ സോഷ്യൽ മീഡിയയിലൊക്കെ ചർച്ച ചെയ്യുന്നുണ്ടല്ലോ.
ആണ്, സത്യമായിട്ട് ഞാൻ പ്രഗ്നന്റ് ആണ്. സീരിയസ്ലി, ഞാൻ നുണ പറയുന്നില്ല. സീരിയസ്ലി, നിങ്ങൾ ഞാൻ വെറുതെ പറയുന്ന ഫേക്ക് അല്ല അത്. ഞാൻ ഇത് അതുകൊണ്ടാണ് സാരി എടുത്തു വന്നത്. ഞാൻ ചുരിദാറിൽ ഇടാറ്. സാരി എടുത്ത് വന്നത് എന്താ, അത് മറച്ചു വെക്കാൻ വേണ്ടിട്ട്. അല്ലെങ്കിൽ നിങ്ങൾ വയറ് കാണത്തില്ലേ? ഞാൻ.
സീരിയസ്ലി അവൻ അതാണ്. ഡാ തക്കടുക്കുണ്ടാ, എന്ത് നോണയാടാ നീ പറയണേ? സീരിയസ്ലി അവൻ പ്രഗ്നന്റ് ആണ്. ആ എങ്ങനെ അതെങ്ങനെയാവുക? ഈ അല്ലേ പറഞ്ഞ് ഈ ആണുങ്ങളെ ടോയ്ലറ്റിലാ പോവുക, ഒഴിഞ്ഞു പോയാൽ ആണുങ്ങളെ ടോയ്ലറ്റിലാ പോവുക എന്ന് ഈ പറഞ്ഞ്. എന്നിട്ട് പിന്നെ എങ്ങനെ പിന്നെ കൂടെ? ഏയ് അതിന് വഴിയില്ലല്ലോ. നീയേ അനക്ക് മാനസിക സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഈ ആദ്യം പോയിട്ട് നോക്കണത് ഈ ഗൈനോക്കോളജിസ്റ്റ്, അങ്ങനെ ഒരു ഡോക്ടേഴ്സ് അല്ലെങ്കിൽ നേഴ്സുമാരൊക്കെ ആയിട്ട് എനക്ക് വല്ല ബന്ധമുണ്ടെങ്കിൽ, അല്ലെങ്കിൽ വേണ്ട എൻ്റെ പിന്നാലെ നടക്കണ പെണ്ണുങ്ങളോട് ചോദിച്ചാൽ തന്നെ മതി. അവരോട് പറയാതെ ഏതേനെയാണ് എങ്ങനെയാണ് ഈ കുട്ടികൾ ഉണ്ടാവണമെന്ന് നോക്കണം. അത് പിന്നെ കൂടെ ഉണ്ടായ ഒരു ചരിത്രം ഇതുവരല്ല, അങ്ങനെ വല്ലതും ഉണ്ടോ എന്നുള്ളതൊന്ന് ചോദിക്കണം. ഏണ ഈ ആണല്ലടാ, അനക്ക് രണ്ടുണ്ടെങ്കിൽ ഒരു തോക്കൂല്ലേ? ഇതന്നെയല്ലേ ഈ കുപ്പിയിൽ അനക്ക് ഡയറക്റ്റ് കുപ്പിയിലേക്ക് പുറത്ത് പോകാതെ മൂത്രമൊഴിക്കാൻ പറ്റും. അത് പെണ്ണുങ്ങൾക്ക് പറ്റില്ല. എന്നിട്ട് പിന്നെ ഇജ്ജ് എന്ത് സീരിയസ്ലി ഞാൻ എന്താണ് ജാസി കയറിയത് നല്ലൊരു വളി വിട്ടാ അതാണ്ട് പോകും, ആ വയറണ്ട് പോകും. അതാ പ്രശ്നം. അല്ലടാ നാറി, എന്തിനാ ഇജ്ജ് ഇങ്ങനെ നാട്ടുകാരെ മുജിക്കാൻ നിൽക്കണം? എൻ്റെ കുടുംബക്കാർ കടന്ന് കഷ്ടപ്പെടുന്നുണ്ടാവൂലേ? ഏതായാലും ഇജ്ജ് ആ ചെക്കനെ കൊണ്ടുപോയിട്ട് ഏകദേശം ആ ചെക്കനെ ഒരു തീരുമാനാക്കി. ആ പാലക്കാട്ടുകാരൻ ഞങ്ങളെ നാട്ടുകാരൻ ഒരു കുണ്ടനുണ്ടല്ലോ, കാലും പരത്തി വെച്ച് നടക്കണം, അതിന് മൂലക്കുരുക അതോ എന്താ സംഭവം? അതോ ഈ തിരിച്ച് എന്തെങ്കിലും ആക്കിയോ? എന്താ അവസ്ഥ? നാണല്ലടാ നാറി എനക്ക് ഇല്ലേ? ഈ ഒരാണല്ലേ? ഏതൊക്കെയോ കുറെ നാറികൾ പറഞ്ഞിട്ട് ഇങ്ങോട്ട് വാ ഇങ്ങോട്ട് വാ ഫാൻസ് അതറ്. അല്ലടാ നിങ്ങളെന്ത് പുതിയ മണി വല്ലതും കാണാൻ വേണ്ടിയിട്ടാ ഇവന്റെ ഇതുപോലത്തെ കണ്ടിട്ടില്ലാത്തോണ്ടാ? എടാ നിങ്ങൾക്ക് തന്നെ കണ്ണാടി പോയിട്ട് മുണ്ട് പൊക്കി നോക്കിയാ പോരാ, അതന്നെ അവനിക്കുള്ളത്. അവ ആണാ മുഹമ്മദ് ജാസിൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എവിടെങ്കിലും ഒരു പെണ്ണിന് മുഹമ്മദ് ജാസിൽ എന്ന് പേരിട്ടുണ്ടോ? അത് ഫാത്തിമത്ത് ജാസിൽ എന്നൊന്നും അല്ല പേര്, മുഹമ്മദ് ജാസിൽ എന്ന്. അവ ആണാ, അവ ആണ്. മീശയും വടിച്ച് താടിയും വടിച്ച് കയ്യുമ്മലത്തെ രോമവും കളഞ്ഞ് മേക്കപ്പ് ഇട്ട് കണ്ണും എഴുതി എന്നിട്ട് ഇങ്ങനെ ആക്കിയിട്ട് നടക്കുന്ന നാറി. അവൻ്റെ അണ്ടി മാറ്റിയിട്ടില്ല ഇപ്പോഴും. ആ അണ്ടി അണ്ടി തന്നെ, അണ്ടിയുള്ള വാർത്ത അത്രേ ഉള്ളൂ. എന്നിട്ട് എന്ത് അണ്ടി കണ്ടിട്ട് ഞങ്ങൾ ഇതിന്റെ പിന്നാലെ പോയിക്കണ്? നാണമില്ലടാ നാറികളങ്ങൾക്ക് ഇല്ലേ? ആണുങ്ങളെ വില കളയാൻ വേണ്ടിയിട്ട് കുറെ. നിങ്ങൾക്കേ ഒന്നുമില്ലെങ്കിൽ നിങ്ങളൊരു കാര്യം ചെയ്തു, ഇതുപോലത്തെ ഒരു വെളിച്ചെണ്ണ കുപ്പി മേടിച്ചോളി, അതാ നല്ലത്. ഈ നായിനെ നോക്കിയിട്ട് നടക്കണേക്കാൾ നല്ലത്. ആരുമില്ലാത്തവർക്ക് വെളിച്ചെണ്ണ ഉണ്ടാവും കൂട്ട്. ഈ കുണ്ടനെ നോക്കിയിട്ട് നടക്കണേക്കാൾ നല്ലതാ അതാ. നാണമില്ലാത്ത നാറികൾ. എന്നിട്ട് അവൻ പ്രഗ്നന്റാ എങ്ങനെ കാറ്റടിച്ചതാ?
നിന്നെക്കൂടെ അണക്കൊറ്റ തുളയില്ലല്ലോ, അതാവുമോ? എന്താ അവസ്ഥ അല്ലേ?